بسم الله الرحمن الرحيم. إنني أنا الله لا إله إلا أنا فاعبدني وأقم الصلاة لذكري.
തീർച്ചയായും ഞാൻ തന്നെ അല്ലാഹു, ഞാനല്ലാതെ ദൈവമില്ല. അതിനാൽ എനിക്ക് വഴിപ്പെടുക, എന്നെ ഓർക്കാനായി നമസ്കാരം നിഷ്ഠയോടെ നിർവഹിക്കുക.
إن الساعة آتية أكاد أخفيها لتجزى كل نفس بما تسعى.
തീർച്ചയായും അന്ത്യനാൾ വന്നെത്തുക തന്നെ ചെയ്യും. അതെപ്പോഴെന്നത് ഞാൻ മറച്ചുവെച്ചിരിക്കുകയാണ്. ഓരോ വ്യക്തിക്കും തന്റെ അധ്വാന ഫലം കൃത്യമായി ലഭിക്കാൻ വേണ്ടിയാണിത്.
فلا يصدنك عنها من لا يؤمن بها واتبع هواه فتردى.
അതിനാൽ അന്ത്യദിനത്തിൽ വിശ്വസിക്കാതിരിക്കുകയും തന്നിഷ്ടങ്ങളെ പിൻപറ്റുകയും ചെയ്യുന്നവർ നിന്നെ വിശ്വാസത്തിന്റെ വഴിയിൽ നിന്ന് തെറ്റിച്ചു കളയാതിരിക്കട്ടെ. അങ്ങനെ സംഭവിച്ചാൽ നീയും നാശത്തിലകപ്പെടും.
وما تلك بيمينك يا موسى؟
മൂസ, നിന്റെ വലത് കൈയിലെന്താണ്?
قال هي عصاي أتوكأ عليها وأهش بها على غنمي ولي فيها مآرب أخرى.
മൂസ പറഞ്ഞു, ഇതെന്റെ വടിയാണ്. ഞാൻ ഇതിന്മേൽ ഊന്നി നടക്കുന്നു. ഞാനിതുകൊണ്ട് എന്റെ ആടുകൾക്ക് ഇല വീഴ്ത്തിക്കൊടുക്കുന്നു. ഇതുകൊണ്ട് എനിക്ക് വേറെയും ചില ആവശ്യങ്ങളുണ്ട്.
قال ألقها يا موسى.
അല്ലാഹു കൽപ്പിച്ചു, മൂസ, നീ ആ വടി താഴെയിടൂ.
فألقاها فإذا هي حية تسعى.
അദ്ദേഹം അത് താഴെയിട്ടു. പെട്ടെന്നതാ അതൊരിഴയുന്ന പാമ്പായിത്തീരുന്നു.
قال خذها ولا تخف سنعيدها سيرتها الأولى.
അല്ലാഹു പറഞ്ഞു, അതിനെ പിടിക്കൂ, പേടിക്കേണ്ട, നാം അതിനെ പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും.